നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള വണ്ണം, ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്തോരം കഷ്ടപ്പെടുന്നു. പക്ഷേ ഈ കഷ്ടപ്പാടിനിടയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതിനെന്തെങ്കിലും ഒരു എളുപ്പവഴി ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു എളുപ്പവഴിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ എത്ര എളുപ്പവഴി സ്വീകരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആഹാര കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല പഞ്ചസാര അളവ് കുറയ്ക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുകയും വേണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ഐറ്റം എന്ന് പറയുന്ന ഒരേ ഒരു ഐറ്റം മാത്രം മതി. അത് വേറൊന്നുമല്ല, വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ, അതായത് ഇതിൽ അടങ്ങിയിരിക്കുന്ന അലിസിൻ എന്ന് പറയുന്ന രാസവസ്തു നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കുന്ന തൊട്ട് മുമ്പായിട്ട് ഒരു രണ്ടല്ലി വെളുത്തുള്ളി കഴിക്കുക. അങ്ങനെ ഡെയിലി നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനെ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊളസ്ട്രോളിനെയൊക്കെ മാറ്റി നമ്മുടെ വണ്ണം കുറയാൻ വളരെയധികം സഹായിക്കും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ മധുരം ഒഴിവാക്കുകയും അമിതമായിട്ടുള്ള വാരി വലിച്ചുള്ള ഭക്ഷണം ഒഴിവാക്കുകയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ രാത്രി കഴിവതും നമ്മൾ ചോറ് കഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഒന്നും പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ ചോറ് കഴിക്കേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ കഴിച്ച കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കുമായിരിക്കും ആഹാ പിന്നെ പഞ്ചസാരയും കുറയ്ക്കണം, ആഹാരവും കുറയ്ക്കണം, രാത്രി ചോറും കഴിക്കാതിരുന്ന് കഴിഞ്ഞപ്പോൾ ഇനി വെളുത്തുള്ളി കഴിക്കേണ്ട കാര്യമുണ്ടോ, അപ്പം വണ്ണം കുറയില്ലേ എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഏത് കാര്യം ചെയ്യുമെങ്കിലും നമ്മൾ കഴിക്കുന്ന ആ ഒരു ആഹാരത്തിൽ കുറച്ച്, അത് ഒരുപാടൊന്നുമല്ല, മാറ്റം വരുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ ഹെൽത്ത് ഡ്രിങ്ക് ആയാലും ശരി, വർക്കൗട്ടായാലും ശരി, ഇപ്പം ഈ പറയുന്ന രീതിയായാലും ശരി, എന്ത് ചെയ്യണമെങ്കിലും അതിന് സപ്പോർട്ടായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇത്രയും. തീർച്ചയായിട്ടും അമിതവണ്ണം കൊണ്ട് വിഷമിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, കൊളസ്ട്രോൾ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗം പരീക്ഷിച്ച് നോക്കാൻ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റു വീഡിയോ വീണ്ടും കാണാം. നമസ്കാരം.